Pattom കേന്ദ്രീയ വിദ്യാലയത്തിൽ നടന്ന സിബിഎസ്ഇയുടെ റീജിയണൽ ഓഫീസ് ഉദ്ഘാടനമായിരുന്നു വേദി. മുഖ്യമന്ത്രി Oommen Chandy, കേന്ദ്രമന്ത്രി ശശി തരൂർ, കെ മുരളീധരൻ എംഎൽഎ എന്നിവർക്കൊപ്പമാണ് സിപിഐയുടെ രാജ്യസഭാംഗമായ എം.പി അച്യുതനും പരിപാടിക്കെത്തിയത്. സിപിഎം എംപിമാരായ എ സമ്പത്ത്, ഡോക്ടർ ടി.എൻ. സീമ എന്നിവരെ പരിപാടിയിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇരുവരും എത്തിയിരുന്നില്ല. മുഖ്യമന്ത്രി ക്ഷണിക്കുന്ന പരിപാടികൾ പങ്കെടുക്കില്ലെന്ന് മാത്രമാണ് എൽഡിഎഫ് തീരുമാനിച്ചതെന്നും സിബിഎസ്ഇയുടെ പരിപാടി ആയതിനാലാണ് ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്തതെന്നും MP Achuthan വിശദീകരിച്ചു.
മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടിയാണെങ്കിൽ പോവില്ല. ഇത് മുഖ്യമന്ത്രിയല്ല വിളിച്ചത്, ഇത് സിബിഎസ്ഇ ആണ് സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിയും ശശി തരൂരൊക്കെ അതിൽ, ഞാനും ഒക്കെ അതിലെ പങ്കാളികളെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, അവർ ക്ഷണിച്ചതാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പിന്നെ പരിപാടിക്ക് പോകും. മുഖ്യമന്ത്രിയാണ് ക്ഷണിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും പോവില്ല.
ജനസമ്പർക്ക പരിപാടി ഉൾപ്പെടെ നിരവധി പരിപാടികളിൽ ഇടത് നേതാക്കൾ പങ്കെടുത്തതായും അതൊന്നും എടുത്തു പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
അപ്പം ജനസമ്പർക്ക പരിപാടിയിലും പലരും വന്നിട്ടുണ്ട്. ഞാൻ അവരുടെ പേരുകൾ പോലും ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തില്ല, അല്ലെങ്കിൽ വിളിച്ചു പറയും. അത് നമ്മൾ പിന്നെ എന്റേതായ കടമ നിർവഹിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികൾ ബഹിഷ്കരിക്കണമെന്ന എൽഡിഎഫ് തീരുമാനത്തിന് വിരുദ്ധമാണ് സിപിഐ എംപിയുടെ പങ്കാളിത്തമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. MediaOne, Thiruvananthapuram.